ആയെന്ന് പറയുന്ന അക്ഷരമില്ലെന്ന് പറഞ്ഞു.
ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ചെയ്തു.
ഞാൻ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു പോയി എന്ന് പറഞ്ഞു.
ആ.
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ താണ്ട് അച്ചടിച്ച് വെച്ചേക്കുന്നു.
മിടുക്കനാവൻ.
അന്തിക്കു കുറിയും തൊട്ട് പെണ്ണു കാത്തിരുന്നു.
അടിപൊളി കവിതയാ.
കവിത തുടങ്ങുന്ന അങ്ങനെ. ആ ഇല്ലാത്തോണ്ട് അവൻ ചാ കയറ്റി അടിച്ചങ്ങ് തോറ്റു.
അത് അടിപൊളിയാ.
ആ.
അപ്പൊ അന്തിക്ക് കട
ആ.
അടി കിട്ടും.
ആ, കിട്ടി.
അങ്ങനെ പറ്റത്തില്ല.
ആ.
നമുക്ക് നല്ല സാധനം വേണം. കാരണം ഞാൻ മുടിഞ്ഞ ഒരു പണക്കാരനാണല്ലോ.
അതെ അതെ.
അതിന്റെ ഒരു ക്രിമിനടി ഉള്ളതുകൊണ്ട് നല്ല സാധനം വേണം.
ഇത് കേട്ട് കേട്ട് എനിക്ക് ചെറിയ ക്രിമികടി ഉണ്ടോന്നൊരു സംശയം.
ആ, നല്ല മാറ്റം എന്ന് പറഞ്ഞ് കേക്കട്ടെ.
മാറ്റതാണ് കേട്ടോണം.
ആ ആ
മനോഹരൻ മുതലാളി ജട്ടി നന്നാക്കുന്നു, ഫോട്ടോ 5 കോളം വാർത്ത 10,000 രൂപ.
അത് കൂടുതലല്ലേ?
കൂടുതലാണോ?
കൂടുതലാ.
കുറയ്ക്കാം.
കുറയ്ക്കണം.
കുറയ്ക്കും.
ആ.
മനോഹരൻ മുതലാളി ജട്ടി നന്നാക്കുന്നു, ഫോട്ടോ 5 കോളം വാർത്തയില്ല, 5000 രൂപ.
അത് കൂടുതലല്ലേ?
കൂടുതലാണോ?
കൂടുതലാ.
കുറയ്ക്കാം.
കുറയ്ക്കണം.
കുറയ്ക്കും.
ആ.
മനോഹരൻ മുതലാളി ഇങ്ങോട്ട് മാറ്റുന്നു.
നടക്കത്തില്ല.
അതെന്നാ?
മനോഹരം മുതലാളി മാറ്റി ഒരു പരിപാടി നടക്കത്തില്ല. മനോഹരം മുതലാളി അവിടെ നിൽക്കണം.
എന്നാ മനോഹരൻ മുതലാളി അവിടെ നിർത്തുന്നു, ജട്ടി ഞാനിഞ്ഞ് മാറ്റുന്നു.
നിർത്തണം. അതൊന്നും ഇല്ലാതായി പോകത്തില്ലേ?
ആകും.
അത് നാണക്കേടാ.
അല്ല, എന്താ ഉദ്ദേശിച്ചേ?
അല്ലെന്ന് പറഞ്ഞാൽ മാറ്റർ എന്റെ പടം മാത്രമായ ശരിയാകത്തില്ല.
ആ, അങ്ങനെ മാറ്റം.
മാറ്റർ വേണം.
ഓ, ചെയ്യാം ചെയ്യാം.
ആ, അങ്ങനെ വേണം.
ആ ആ.
ആ, ഒരു കാര്യം ചെയ്യ്, ജട്ടി കയറ്റിയിട്ട്
ശ്ശോ, അത് വേണ്ട.
ജട്ടിയുടെ മാറ്റർ കയറ്റിയിടാൻ.
ഓ, മാറ്റം അത് കേട്ടി. ആ, പറ.
മാറ്റർ കയറ്റി ഞാൻ ഒരു ഐഡിയ പറയാം. ഇയാൾ ആദ്യം പറഞ്ഞ ഒരു 10,000 രൂപയുടെ മാറ്റർ കിട്ടി.
അത് ചെയ്യാം.
അത് സൂപ്പർ സാധനം.
ആണോ?
ആ, ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 4500 രൂപയ്ക്ക് ചെയ്ത് തരാൻ പറ്റുമോ?
ആ. അല്ല, ഒരു അയ്യ അയ്യ പറ്റും.
പറ്റുവോ ഇല്ലയോ? പറ്റുവോ ഇല്ലയോ? പറ്റണം.